Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം മീറ്റ്നയിൽ ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട മത്സ്യത്തൊഴിലാളിക്കായി ഡ്രോൺ നിരീക്ഷണവും അഞ്ചാം ദിവസത്തെ തിരച്ചിലും വിഫലമായി. ഞായറാഴ്ച രാവിലെ പത്തോടെ മീറ്റ്ന തടയണയ്ക്ക് സമീപം മത്സ്യബന്ധനം നടത്തുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട പാലപ്പുറം പാറയ്ക്കൽ വീട്ടിൽ അമ്പത്തിയെട്ടുകാരനായ യൂസഫിനെയാണ് കണ്ടെത്താനാകാത്തത്. മായന്നൂർ പാലം, മീറ്റ്ന പ്രദേശങ്ങളിലായിരുന്നു ഡ്രോൺ ഉപയോഗിച്ച് തിരച്ചിൽ. പാലക്കാട്ട് നിന്നെത്തിയ സ്കൂബ സംഘത്തിന്റെയും ഷൊർണൂർ ഫയർഫോഴ്സിന്റെയും സിവിൽ ഡിഫൻസ് അംഗങ്ങളുടെയും നേതൃത്വത്തിൽ ഷൊർണൂർ മേഖലയിലും തിരച്ചിൽ നടത്തി. മീറ്റ്ന തടയണയ്ക്ക് സമീപം വലയെറിഞ്ഞപ്പോൾ കാൽ തെന്നിയാണ് മത്സ്യത്തൊഴിലാളി പുഴയിൽ അകപ്പെട്ടത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.